ഈ ലോകത്തിൽ കഷ്ടതകൾ പെരുകിയാലും, ഈ ലോകത്തിൽ ദുഃഖങ്ങൾ തളർത്തിയാലും, വിലാപങ്ങളെ നൃത്തമാക്കിടും നാഥൻ നിത്യതയോളവും വഴി നടത്തും. വിലാപങ്ങളെ നൃത്തമാക്കിടും നാഥൻ നിത്യതയോളവും വഴി നടത്തും. ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ. രാജാധിരാജന് സ്തോത്രം, ദേവാധിദേവന് സ്തോത്രം. രാജാധിരാജന് സ്തോത്രം, ദേവാധിദേവന് സ്തോത്രം.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. കർത്താവ് തൻ്റെ ജീവൻ നൽകി നമ്മെ സ്നേഹിച്ചിരിക്കുകയാൽ നാമും കർത്താവിനെ സ്നേഹിക്കേണ്ടവരാണ്. ജീവിതം കർത്താവിനായി സമർപ്പിക്കപ്പെട്ടവർക്ക് മാത്രമേ അവനെ സ്നേഹിപ്പാൻ കഴിയൂ. സമർപ്പിക്കപ്പെട്ട ജീവിതങ്ങൾക്ക് മാത്രമേ കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കുവാൻ സാധിക്കൂ. കർത്താവിനെ അനുസരിക്കുന്നവരിലാണ് അത്ഭുതം നടക്കുന്നത്. കുഷ്ഠരോഗിയായ നയമാൻ ലഭിച്ച സൗഖ്യത്തെക്കുറിച്ച് രണ്ട് രാജാക്കന്മാർ അഞ്ചാം അധ്യായത്തിൽ വായിക്കുന്നുണ്ടല്ലോ. സൗഖ്യം പ്രാപിക്കുന്നതിനു വേണ്ടി നയമാനോട് പ്രവാചകൻ പറഞ്ഞത് യോർദാൻ നദിയിൽ ഏഴ് പ്രാവശ്യം മുങ്ങുക എന്ന് മാത്രമാണ്. രണ്ട് രാജാക്കന്മാർ അഞ്ചിൻ്റെ പത്ത്. പ്രവാചകൻ പറഞ്ഞതുപോലെ നദിയിൽ മുങ്ങുക എന്ന വ്യവസ്ഥ അനുസരിക്കാതെ നയമാന് സൗഖ്യം ലഭിക്കില്ലായിരുന്നു. നദിയിൽ മുങ്ങുക എന്നത് നയമാൻ്റെ ബുദ്ധിയിൽ ഭോഷത്വം ആയിരുന്നു എങ്കിലും ദാസന്മാരുടെ നിർബന്ധപ്രകാരം പ്രവാചകൻ പറഞ്ഞത് അനുസരിച്ച് നദിയിൽ ഏഴ് തവണ മുങ്ങിയപ്പോൾ നയമാൻ സൗഖ്യം പ്രാപിച്ചു. പാപിക്ക് അവൻ്റെ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കുന്നതിനുള്ള വ്യവസ്ഥയും ഇത് തന്നെയാണ്. സാധാരണ ബുദ്ധിക്ക് ഭോഷത്വമെന്ന് തോന്നിയേക്കാവുന്ന സംഗതികൾ ആണ് വിശ്വസിക്കുന്നവർക്ക് രക്ഷാകാരണമായി തീരുന്നത്. ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയും ആകുന്നു. ഒന്ന് കൊരിന്ത്യർ ഒന്നിൻ്റെ പതിനെട്ട്. കുഞ്ഞാടിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിക്കണം എന്ന വ്യവസ്ഥ അനുസരിക്കുന്നവർക്കാണ് രക്ഷ അനുഭവം ആകുന്നത്. യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി ശുദ്ധീകരിക്കുന്നതാകയാൽ ശുദ്ധീകരണത്തിനായി യേശുവിൻ്റെ രക്തത്തിൽ പൂർണ്ണമായി അഭയം പ്രാപിക്കണം.
ഇസ്രായേൽ അവരുടെ വാഗ്ദത്ത നാട് അവകാശമാക്കുന്നതിന് വേണ്ടിയുള്ള യാത്രയിൽ അവരുടെ മുൻപിൽ തടസ്സമായിരുന്നത് യെരിഹോ കോട്ട ആയിരുന്നു. ഇസ്രായേൽ യുദ്ധവീരന്മാരെക്കുറിച്ച് കേട്ട യെരിഹോ നിവാസികൾ നാൽപ്പത് വർഷം മുൻപ് തന്നെ അവരുടെ കോട്ട ഒരു ശത്രുവിനും ഭേദിപ്പാൻ സാധിക്കാത്ത വിധത്തിൽ ബലവത്താക്കിയിരുന്നു. യെരിഹോവിനെയും അതിൻ്റെ രാജാവിനെയും യുദ്ധവീരന്മാരെയും ഇസ്രായേലിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന ദൈവിക വാഗ്ദത്തമുണ്ടായിരുന്നുവെങ്കിലും അത് അവകാശമാക്കുന്നതിന് ഒരു വ്യവസ്ഥ അനുസരിക്കണമായിരുന്നു. യോശുവ ആറിൻ്റെ രണ്ട്. ഏഴ് പുരോഹിതന്മാർ ആട്ടിൻകൊമ്പ് കൊണ്ട് ഉള്ള ഏഴ് കാഹളം പിടിച്ചുകൊണ്ട് പെട്ടകവുമായി ഏഴ് ദിവസം യെരിഹോ മതിൽ ചുറ്റുകയും ഏഴാം ദിവസം ഏഴ് പ്രാവശ്യം പട്ടണത്തെ ചുറ്റുകയും പുരോഹിതന്മാർ കാഹളം ഊതുകയും വേണം എന്നായിരുന്നു ആ വ്യവസ്ഥ. യോശുവ ആറിൻ്റെ നാല്. ദൈവം നമുക്ക് നൽകിയിട്ടുള്ള വാഗ്ദത്തങ്ങൾ അവകാശമാക്കുന്നതിന് തടസ്സമായി യെരിഹോ കോട്ടകൾ പോലുള്ള തടസ്സങ്ങൾ മുൻപിലുണ്ടാകാം. എന്നാൽ ദൈവത്തിൻ്റെ വ്യവസ്ഥകളെ പൂർണ്ണമായി അനുസരിച്ചുകൊണ്ട് മുന്നേറുവാൻ തയ്യാറായാൽ മാത്രമേ തടസ്സങ്ങളെ തകർത്ത് വിജയം പ്രാപിപ്പാൻ കഴിയൂ. അതായത് സാത്താന്യ ശക്തികളെ തകർക്കുവാൻ ദൈവകൽപ്പനകളെ പൂർണ്ണമായി അനുസരിക്കണം. ദൈവത്തിലുള്ള വിശ്വാസവും ദൈവകൽപ്പ ദൈവകൽപ്പനയോടുള്ള അനുസരണവും കഷ്ടതയുടെ അനുഭവത്തിൽ നിന്ന് ദൈവം വിടുവിക്കും എന്ന നിശ്ചയവും വെളിപ്പെടുത്തുന്ന ഒരു സംഭവമാണ് യഹൂദ ബാലന്മാരെ എടുത്തെറിഞ്ഞ തീച്ചൂള. ചൂള പതിവായി ചൂടുപിടിപ്പിച്ചതിൻ്റെ ഏഴ് മടങ്ങ് ചൂടുപിടിപ്പിച്ചിരിക്കുന്നു. രാജകൽപ്പനയുടെ മുൻപിൽ യഹൂദ ബാലന്മാർ പറയുന്നത്, ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിക്കുവാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്ന് വിടുവിക്കും, അല്ലെങ്കിലും ഞങ്ങൾ രാജാവിൻ്റെ ദേവന്മാരെ സേവിക്കുകയില്ല. ദാനിയേൽ മൂന്നിൻ്റെ പതിനേഴ്. ദൈവസന്നിധിയിൽ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നവരുടെ നേർക്കു മാത്രമേ ശത്രു തൻ്റെ സകല ശക്തിയോടും എഴുന്നേൽക്കുകയുള്ളൂ. ശത്രു എത്ര ശക്തിയോടെ പ്രവർത്തിച്ചാലും സമർപ്പിക്കപ്പെട്ട ദൈവമക്കൾ ദൈവകരങ്ങളിൽ സുരക്ഷിതരായിരിക്കും. സാത്താൻ്റെ പ്രവൃത്തിയോട് എതിർത്ത് നിൽക്കാത്ത വിശ്വാസിയോട് സാത്താൻ ശക്തമായി പോരാടില്ല. ദൈവത്തിൻ്റെ കരങ്ങളിൽ പ്രയോജനപ്പെടുന്നവരാണ് എന്ന് ശത്രുവിന് ഭീതിയുള്ള ദൈവമക്കളെയാണ് ശത്രു അധികമായി ഉപദ്രവിക്കുന്നത്. ഈ സമയം പൂർണ്ണമായി ദൈവകരങ്ങളിൽ സമർപ്പിക്കുകയും ദൈവം കൂടെ ഉണ്ടെന്നുള്ള നിശ്ചയത്തോടെ ശത്രുവിൻ്റെ തന്ത്രങ്ങളെ എതിർക്കുവാനും തയ്യാറാകണം. അപ്പോൾ ശത്രു നമ്മെ വിട്ട് ഓടിപ്പോകും. യാക്കോബ് നാല് ഏഴിൽ പറയുന്നത്, നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവീൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും.
കഷ്ടതകൾ നമ്മിൽ ഉണ്ടാകുന്നത് നമ്മെ ശുദ്ധീകരിക്കുന്നതിനു വേണ്ടിയാണ്. സങ്കീർത്തനം പന്ത്രണ്ട് ആറിൽ നിലത്ത് ഉലയിൽ ഉരുക്കി ഏഴ് പ്രാവശ്യം ശുദ്ധി ചെയ്ത വെള്ളി എന്ന് പറഞ്ഞിരിക്കുന്നത് പോലെ നമ്മിലുണ്ടാകുന്ന കഷ്ടതകളും പ്രയാസങ്ങളും നമ്മെ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. കഷ്ടതകളുടെ വഴിയിൽ കൂടി നടക്കുമ്പോൾ മാത്രമേ പൂർണ്ണമായി നമ്മെ തന്നെ താഴ്ത്തി കുറവുകളെ സമ്മതിച്ച് പൂർണ്ണതയിലേക്ക് വരുവാൻ കഴിയും. ആകയാൽ കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയെയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് നമുക്കുണ്ടാകുന്ന കഷ്ടങ്ങളിൽ പ്രശംസിക്കുകയും ദൈവഹിതത്തിന് വിധേയപ്പെട്ട് പൂർണ്ണ സമർപ്പണത്തോട് അനുസരണമുള്ള മക്കളായി വിശ്വാസത്തിൽ മുന്നേറുകയും ചെയ്യാം. കർത്താവേ, സമ്പൂർണ്ണ അനുസരണത്തോട് തിരുഹിതത്തിന് വിധേയപ്പെട്ട് വിശ്വാസയാത്രയിൽ മുന്നേറുവാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.
നിന്ന പരിഹാസം ദുഃഖം മുറവിളികൾ ശത്രു നിനക്കായൊരുക്കിടും വേളകളിൽ. നിന്ന പരിഹാസം ദുഃഖം മുറവിളികൾ ശത്രു നിനക്കായൊരുക്കിടും വേളകളിൽ. കലങ്ങരുതേ മനം പതരരുതേ, കലങ്ങരുതേ മനം പതരരുതേ. ശത്രുവെ ജയിച്ചവൻ കൂടെയുണ്ട്, ലോകത്തെ ജയിച്ചവൻ കൂടെയുണ്ട്. ശത്രുവെ ജയിച്ചവൻ കൂടെയുണ്ട്, ലോകത്തെ ജയിച്ചവൻ കൂടെയുണ്ട്. ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ. രാജാധിരാജന് സ്തോത്രം, ദേവാധിദേവന് സ്തോത്രം. രാജാധിരാജന് സ്തോത്രം, ദേവാധിദേവന് സ്തോത്രം.